കോട്ടയം പഞ്ചായത്ത് ഇനി ബാലസൗഹൃദ പഞ്ചായത്ത്. ഞായറാഴ്ച K P Mohanan M L A പ്രഖ്യാപനം നടത്തും.
കുട്ടികളുടെ ക്ഷേമം മുൻനിർത്തി കഴിഞ്ഞ അഞ്ച് വർഷമായി നിരവധി പദ്ധതികളാണ് കോട്ടയം പഞ്ചായത്ത് നടപ്പിലാക്കിയത്. ബാലസൗഹൃദ പാർക്ക്, ബേബി ഫ്രണ്ട്ലി ടോയ്ലറ്റുകൾ, സഞ്ചരിക്കുന്ന ബാല ലൈബ്രറി, കുട്ടികളുടെ വായനാമൂല, ഗ്രീൻ പോലീസ് കാഡറ്റ്, കുട്ടിക്കൊരു കിടാവ്, കുഞ്ഞിക്കൈയിൽ കുഞ്ഞിക്കോഴി, ഹരിത ഉദ്യാനം തുടങ്ങിയ വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കിയത്. ജില്ലയിൽ ആദ്യമായി ബാലസൗഹൃദ ബജറ്റ് അവതരിപ്പിച്ചത് കോട്ടയം പഞ്ചായത്താണ്. രണ്ടു കോടി രൂപയുടെ പദ്ധതികളാണ് ബജറ്റിൽ ഉൾപ്പെടുത്തിയത്. ഈ വർഷം കുട്ടികൾക്ക് വേണ്ടി മാത്രമായി അൻപത്തിയഞ്ച് പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. പഞ്ചായത്തിനെ ബാലസൗഹൃദ പഞ്ചായത്തായി ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് K P Mohan M L A പ്രഖ്യാപിക്കും. കുട്ടികളുടെ സമഗ്ര വികസന രേഖയായ ബാലഗാഥ സംസ്ഥാന ബാലാവകാശ കമ്മീഷണർ കെ വി മനോജ് കുമാർ പ്രകാശനം ചെയ്യും. പഞ്ചായത്ത് ഓഫീസിൽ സജ്ജമാക്കിയ കുട്ടികളുടെ വായനാമൂല ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairman U P Shobha ഉദ്ഘാടനം ചെയ്യുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ പറഞ്ഞു.
ബാലസൗഹൃദ ബജറ്റ് അവതരിപ്പിച്ച ജില്ലയിലെ ആദ്യത്തെ പഞ്ചായത്തായി, സംസ്ഥാനത്തെ രണ്ടാമത്തെ പഞ്ചായത്തായി കോട്ടയം പഞ്ചായത്ത് മാറിയിരുന്നു. രണ്ട് കോടി രൂപയുടെ കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള വികസന പ്രവർത്തനങ്ങളാണ് ബാലസൗഹൃദ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്രാവശ്യത്തെ വാർഷിക പദ്ധതി റിവിഷൻ ചെയ്ത് അതിൽ മുപ്പത്തഞ്ച് പദ്ധതികൾ ഈ വർഷം നടപ്പാക്കുന്നതിന് വേണ്ടി ഡി പി സിയുടെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്.
വാർത്താസമ്മേളനത്തിൽ സെക്രട്ടറി ഒ സി റിജിരാജ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M P Dileep Kumar, ക്ഷേമകാര്യ standing committee chairperson P Jisha എന്നിവരും പങ്കെടുത്തു. News bureau, Koothuparamba.